ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur Kottayam എക്സ്പ്രസിന്റെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യം. അറുപത്തിയാറ് കിലോമീറ്ററിനിടയിൽ പത്ത് സ്റ്റേഷനുകളുണ്ടായിട്ടും രണ്ടിടത്ത് മാത്രം നിർത്തുന്ന ഒരു ട്രെയിനുണ്ട് നിലമ്പൂർ ഷൊർണൂർ പാതയിൽ. ദിവസവും നിലമ്പൂരിൽ നിന്ന് കോട്ടയത്തേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ്. കോവിഡിന് മുൻപ് നിലമ്പൂരിൽ നിന്ന് എറണാകുളത്തേക്ക് സർവീസ് നടത്തിയിരുന്ന ട്രെയിനായിരുന്നു ഇത്. അന്ന് എല്ലാ സ്റ്റേഷനുകളിലും നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കിയിരുന്നു. കോവിഡ് കാലത്തിനു ശേഷം നിലമ്പൂർ കോട്ടയം എക്സ്പ്രസായി സർവീസ് പുനഃസ്ഥാപിച്ചതോടെ സ്റ്റോപ്പ് രണ്ടായി ചുരുങ്ങി. നിലവിൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമാണ് നിലമ്പൂർ ഷൊർണൂർ പാതയിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. തൊടികപ്പുലം, തുവ്വൂർ, മേലാറ്റൂർ, പട്ടിക്കാട്, ചെറുകര, വല്ലപ്പുഴ, വാടാനാംകുറിശി, കുലുക്കല്ലൂർ തുടങ്ങിയ ഹാൾട്ട് സ്റ്റേഷനുകളെയൊന്നും കണ്ടഭാവം നടിക്കാതെയാണ് സർവീസ്. ഇതിൽ ദിവസവും കൂടുതൽ യാത്രക്കാരെത്തുന്ന മേലാറ്റൂർ സ്റ്റേഷനെ പോലും പൂർണ്ണമായും അവഗണിക്കുന്നു. ഷൊർണൂർ വിട്ടാൽ കഥ വേറെയാണ്. കോട്ടയം എത്തുന്നതുവരെയും തിരിച്ചും എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തും. ദിവസവും പകൽ രണ്ട് നാൽപ്പത്തിയഞ്ചിന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്തിന് കോട്ടയത്തെത്തുന്ന എക്സ്പ്രസ് പുലർച്ചെ അഞ്ച് പതിനഞ്ചിന് കോട്ടയത്തു നിന്നും പുറപ്പെട്ട് പകൽ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് നിലമ്പൂർ എത്തുന്ന വിധത്തിലാണ് സർവീസ് നടത്തുന്നത്. മലയോര പാതയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന സർവീസാണെന്നിരിക്കെ യാത്രക്കാർ ഏറെയുള്ള സ്റ്റോപ്പുകളിലൊന്നും നിർത്താത്തതിനാൽ അവർക്കൊന്നും ഗുണം ലഭിക്കാറില്ല. തുവ്വൂർ, മേലാറ്റൂർ, പട്ടിക്കാട് സ്റ്റേഷനുകളിൽ ട്രെയിനിന് സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ റെയിൽവേ മന്ത്രിക്കും മണ്ഡലം എം പിമാർക്കും റെയിൽവേ അധികൃതർക്കുമെല്ലാം പലതവണ നിവേദനങ്ങൾ നൽകിയിട്ടും ഇതുവരെ അനുകൂല തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റോപ്പ് അനുവദിച്ചാൽ സമയക്രമത്തിലുണ്ടാകുന്ന വലിയ മാറ്റം മറ്റു സർവീസുകളെ ബാധിക്കുമെന്ന ന്യായം പറഞ്ഞാണ് ജനകീയ ആവശ്യത്തോട് റെയിൽവേ മുഖം തിരിക്കുന്നത്. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.